Kollam ആശ്രാമത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ശ്രദ്ധയാകർഷിച്ച് kalluvathukkal Samudratheeram വയോജന കേന്ദ്രത്തിന്റെ സ്റ്റാൾ. സമുദ്രതീരത്തിലെ അച്ഛനമ്മമാർ അവരുടെ ഉന്നമനത്തിനു വേണ്ടി സ്വന്തമായി ഉണ്ടാക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. ചന്ദനത്തിരി, കർപ്പൂരം, ലോഷൻ എന്നിങ്ങനെയുള്ള ഇനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിട്ടുള്ളത്.
വയോജനങ്ങളുടെ അവർ തന്നെ പാവപ്പെട്ട അച്ഛനമ്മമാരും അവരൊക്കെ ചെയ്യുന്ന അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരായിട്ട് തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കഴിയുന്നവരൊക്കെ വാങ്ങിച്ച് ഞങ്ങളോട് സഹകരിക്കണം. ആവശ്യപ്പെടുമ്പോഴത്തേക്ക് എല്ലാം നമ്മൾ പറയുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് അവർ സഹകരിക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. അത് പാക്കറ്റുകളായിട്ട്, ലൂസായിട്ടല്ലാതെ തന്നെ പാക്കറ്റുകളായിട്ടെല്ലാം അവർ വാങ്ങിച്ച് ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അത് വളരെ ഞങ്ങൾക്കും ഒരു പ്രത്യേകത അവരോടൊക്കെ ചെയ്യുന്നതിനായിട്ടൊക്കെ വളരെ ഇതായിട്ടുള്ളതാണ്.
എന്തൊക്കെ ഐറ്റങ്ങളാണ് ഉള്ളത്?
ഇതിനകത്തുള്ളത് ഇപ്പം ചന്ദനത്തിരിയുണ്ട്, അത് ലൂസായിട്ടും കൊടുക്കും, പാക്കറ്റായിട്ടും കൊടുക്കും. പിന്നെ കർപ്പൂരമുണ്ട്, പിന്നെ ലോഷനുണ്ട്. ലോഷൻ തന്നെ രണ്ട് മൂന്ന് കളറിൽ ആയിട്ട് ഇതൊക്കെയുണ്ട്. കുറച്ച് അട്രാക്റ്റീവ്, എന്നാലും എല്ലാം ഒരേ രീതിയിൽ തന്നെ, ഒരേ ലാവൻഡർ തന്നെയാണ്. എങ്കിൽ തന്നെ ഒരു അട്രാക്ഷനും അങ്ങനെയുള്ളതൊക്കെ ചെയ്യാം. എങ്ങനെയെങ്കിലും കുറച്ച് ഇതിനകത്ത് കളക്ഷനും കൂടെ നമുക്ക് വേണമല്ലോ, കാര്യങ്ങളെല്ലാം നടക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് സഹകരണം അവരുടെ എല്ലാ ഭാഗ എല്ലാവരുടെയും സഹകരണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
പ്രദർശനം കാണാൻ എത്തുന്നവരിൽ നിന്നും നല്ല പ്രതികരണമാണ് സമുദ്രതീരത്തെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നാലാമത് വാർഷികത്തിന്റെ ഭാഗമായാണ് കൊല്ലം ആശ്രാമം മൈതാനിയിൽ എന്റെ കേരളം പ്രദർശന വിപണനമേള ഒരുക്കിയിട്ടുള്ളത്.